മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ കായിക മത്സരങ്ങൾ പള്ളുരുത്തി എംകെ അർജുനൻ മാസ്റ്റർ ഓപ്പൺ എയർ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുവാനായി മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ 28 സ്കൂളുകളിൽ നിന്നുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഡിവിഷൻ കൗൺസിലർ സി ആർ സുധീർ ഈ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
പള്ളുരുത്തിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ സബ് ജില്ലാ കായിക മത്സരത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. വളരെ വൈകിയാണ് ഈ പരിപാടി അറിഞ്ഞത്. എങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. എല്ലാവരും ഉഷാറല്ലേ? എല്ലാവരും നന്നായിട്ട് മത്സരിക്കണം. ഇവിടെ AEO പറഞ്ഞതുപോലെ ജയിക്കാം, തോൽക്കാം, കേവല ജയപരാജയങ്ങളല്ല, നമ്മുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഭാവിയിലെ കായിക താരങ്ങളായി മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഒരു ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
2023-24 അധ്യയന വർഷത്തെ ഏറ്റവും അവസാനത്തെ കായിക മത്സരം, എല്ലാ മേളകളുടെയും അവസാനമാണ് ഈ LP വിഭാഗം കായികോത്സവം. അതിന്നിവിടെ അരങ്ങേറാൻ പോവുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് അല്ലേ? എല്ലാവരും റെഡിയായിട്ടാണോ വന്നിരിക്കുന്നത്? ഇപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള ട്രെയിനിങ്ങുകളും ഒക്കെ കൊണ്ട് ഇപ്പം കായിക അധ്യാപകർ ഇല്ലാത്ത സ്കൂളുകളാണ് LP സ്കൂളുകളിൽ ഭൂരിഭാഗവും. എങ്കിൽ കൂടിയും മറ്റധ്യാപകർ അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ എല്ലാം നൽകിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി മത്സരിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ മട്ടാഞ്ചേരിയിൽ പൊതുവെ കായികോത്സവങ്ങളിൽ ഗെയിംസ് വിഭാഗത്തിലാണ് കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്നത്. അത്ലറ്റിക്സിൽ നമുക്ക് വേണ്ട മികവ് പുലർത്താൻ സാധിക്കാറില്ല. കഴിഞ്ഞ കോതമംഗലത്ത് നടന്ന സംസ്ഥാന കായികോത്സവത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള പോയിന്റ്സ് ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്നത് കുറച്ച് ഖേദകരമാണ്. അപ്പോൾ ആ ഒരു വിടവ് ഒക്കെ നികത്തേണ്ടത് വരും വർഷങ്ങളിൽ നിങ്ങളിൽ നിന്ന് ഉയർന്നു വരേണ്ട കായിക താരങ്ങളാണ്. അപ്പം നമുക്ക് നമ്മുടെ മട്ടാഞ്ചേരിക്ക് അത്ലറ്റിക്സിലും ഇനി വരും വർഷങ്ങളിൽ ഉയർന്ന നേട്ടങ്ങൾ നേടേണ്ടതുണ്ട്.
പല ദിവസങ്ങളിലായിട്ട് പലരും പ്രാക്ടീസ് ചെയ്ത് വളരെ ഭംഗിയോടുകൂടി എല്ലാവരും തയ്യാറെടുപ്പോടുകൂടി തന്നെ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. പലരും ഒരേ നിറത്തിലുള്ള ജേഴ്സി അണിഞ്ഞും അതുപോലെ തന്നെ ടീം സ്പിരിറ്റോടുകൂടി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതലായിട്ട് കുട്ടികൾ ഈ വർഷം പങ്കെടുക്കുന്നതെന്നുള്ളതാണ് ഈ വർഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായിട്ട് നമ്മളിവിടെ ഉച്ചഭക്ഷണം നൽകുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ വളരെയേറെ പുതുമയോടുകൂടിയാണ് ഈ വർഷം നമ്മൾ ഈ സ്പോർട്സ് മീറ്റ് ആരംഭിക്കുന്നത്.
മട്ടാഞ്ചേരി സബ് ജില്ല LP വിഭാഗത്തിൻ്റെ 28ഓളം സ്കൂളുകൾ പങ്കെടുക്കുന്ന കായിക മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
നമുക്ക് ഈ കൊച്ചു കുട്ടികൾ വളരെ നല്ല രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ കുട്ടികൾ പങ്കെടുക്കുവാൻ വേണ്ടിയുള്ള എല്ലാ എസ്കോട്ട് ടീച്ചേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. മത്സരങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും ഇവിടെ നടത്തിയിരിക്കുകയാണ്. വളരെ നല്ല കഴിവുള്ള കുട്ടികൾ ഇവിടെ വളരുകയും ഈ വരുന്ന തലമുറകൾക്ക് കായികപരമായിട്ടുള്ള മികവുകൾ നേടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്ക് നിർത്തുന്നു.
നമ്മുടെ മട്ടാഞ്ചേരി സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു മത്സരമാണ് ഇന്നിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സബ് ജില്ലയേക്കാൾ ധാരാളം കുട്ടികളാണ്, ഏകദേശം 300-ൽ പരം കുട്ടികൾ ഇവിടെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ വെയിലാണെങ്കിലും കുട്ടികൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഒപ്പം അധ്യാപകർ ഓടുന്ന കാഴ്ചയും കൂടി കാണുന്നുണ്ട്. അധ്യാപകരുടെ ആവേശവും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ആവേശവും ഇതിൻ്റെ ഒപ്പം കാണുമ്പോൾ വിദ്യാർത്ഥികൾ കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് തന്നെ പ്രവർത്തിക്കുകയാണ്. അതിനേക്കാൾ വലിയ ഉപരി പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ കായിക അധ്യാപകർ, മട്ടാഞ്ചേരിയിലെ കായിക അധ്യാപകർ 18ഓളം കായിക അധ്യാപകരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരെ എത്ര അനുമോദിച്ചാലും നമുക്ക് മതി വരില്ല. കാരണം കഴിഞ്ഞ ജൂലൈ 27-ാം തീയതി തുടങ്ങിയ ഈ സ്പോർട്സ് ഇപ്പോഴും ഇത് അവസാനിച്ചിട്ടില്ല. കാരണം പല സ്ഥലത്തു നിന്നും പല പല മത്സരങ്ങൾ നടത്തി സ്റ്റേറ്റ് തലം വരെ കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ സന്ദർഭത്തിൽ അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അയാൾ ആദ്യമായിട്ട് തന്നെയാണ്.
ആദ്യമായിട്ട്
കോൺവെന്റ് ഓയിൽ കുമ്പളങ്ങി.
എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ മത്സരം?
കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് ചെയ്ത്. പിന്നെ ഇത്തിരി താമസിച്ചാണ് തുടങ്ങിയതെന്നേ ഉള്ളൂ. എന്നാലും എല്ലാം നല്ല രീതിയിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ മത്സരിക്കാനായിട്ടൊക്കെ
ആ, വന്നെ കിട്ടുകയാണെങ്കിൽ വരും.
കുട്ടികളുടെ ആവേശം നല്ല ആവേശമായിരുന്നു. കുട്ടികളുടെ ഉത്സാഹം കണ്ടിട്ട് കുറേ കുട്ടികൾ ഈ പ്രാവശ്യം പങ്കെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ആവേശം കാണുമ്പോൾ രക്ഷിതാക്കളായ നമ്മൾക്കും നല്ല ആവേശമാണ്. ഇവിടെ പങ്കെടുക്കാൻ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളുടെ ഇത് കാണാൻ നേരത്ത് നല്ല നമുക്ക് മാതാപിതാക്കളായ ഞങ്ങൾക്ക് വളരെ ആവേശമാണ്. സംഘടിപ്പിച്ച രീതി വളരെ നല്ല രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഭക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഉച്ചയ്ക്ക്. അത് വളരെ നല്ലൊരു കാര്യമാണ് പിള്ളേർക്ക്. ഇവിടെ ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ട്. അത് സംഘാടക സമിതിയുടെ അത് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് സംഘാടക സമിതി അതിൽ വളരെയധികം പ്രശംസ ഇതാക്കുന്നു. എല്ലാ ടീച്ചർമാരും വളരെ ഒത്തൊരുമയോടെയാണ് ഇപ്രാവശ്യം ഈ പരിപാടിക്ക് എല്ലാവരും വന്നേക്കണം എന്നുള്ള വളരെ ഭംഗിയുള്ള ഒരു കാര്യമാണ്.
കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആവേശപൂർവ്വം സന്തോഷത്തോടു കൂടെയാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് സംഘാടകർ ഇത്തരത്തിൽ ഉപജില്ലാ കായികോത്സവത്തിന് LP തലത്തിൽ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളെല്ലാവരും മത്സരിച്ച് അവർ വിജയികളായി തീരട്ടെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.